നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നമ്മളെ ദിവസവും ചെയ്യുന്ന ഈ ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടല്ലോ, അത് നമ്മുടെ ഭാവിയെ എങ്ങനെയാണ് തീരുമാനിക്കുന്നതെന്ന്? അതെ, നമ്മുടെ ശീലങ്ങളും വിധിയും തമ്മിൽ ഒരു കാണാച്ചരടുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. എന്തുകൊണ്ടാ നമ്മൾ എപ്പോഴും ഒരേ സ്ഥലത്ത് തന്നെ കുടുങ്ങിപ്പോയ പോലെ തോന്നുന്നത്? അല്ലേ? ചിലപ്പോൾ തോന്നും ഒരേ തെറ്റുകൾ തന്നെ വീണ്ടും വീണ്ടും ചെയ്യുന്നു, മുന്നോട്ട് പോകണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, പക്ഷേ എന്തോ ഒന്ന് നമ്മളെ പിന്നോട്ട് വലിക്കുന്ന പോലെ. എന്തായിരിക്കും അത്?
നമ്മളെ പിന്നോട്ട് വലിക്കുന്ന ആ ശക്തിയുണ്ടല്ലോ, അതിൻ്റെ പേരാണ് ശീലം. ശരിക്കും പറഞ്ഞാൽ അത് നമ്മളെ കെട്ടിയിട്ടിരിക്കുന്ന കാണാൻ പറ്റാത്ത ചങ്ങലകൾ പോലെയാണ്. പക്ഷേ ഒരു നല്ല വാർത്തയുണ്ട്. ഈ ചങ്ങലകൾ നമുക്ക് പൊട്ടിച്ചെറിയാൻ പറ്റും. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ഈ വിഷയത്തിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങി നോക്കാം. നമ്മളീ അനുഭവിക്കുന്ന കുരുക്കില്ലേ, ഇതിന്റെ കാരണം പുറത്തുള്ള ആരുമല്ല, ആ ശത്രു അത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മുടെ തന്നെ ദുശ്ശീലങ്ങൾ. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മൾ പറക്കാൻ ആഗ്രഹിക്കുന്ന പക്ഷികളെപ്പോലെയാണ്. പക്ഷേ നമ്മൾ സ്വയം ഉണ്ടാക്കിയൊരു കൂട്ടിൽ നമ്മൾ തന്നെ തടവുകാരായി മാറുന്നു. ഈ പരിമിതികൾ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം വരെ നമുക്ക് ആ കൂട്ടിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. സത്യം പറഞ്ഞാൽ ഇതാണ് നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിലെ ഏറ്റവും വലിയ തടസ്സം.
അപ്പോൾ പ്രശ്നം എന്താണെന്ന് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലേ? ഇനി നമുക്ക് പരിഹാരത്തെക്കുറിച്ച് സംസാരിക്കാം. ഈ മാറ്റമെന്ന് പറയുന്നത് വെറും ഒരു ആഗ്രഹത്തിന്റെ മാത്രം കാര്യമല്ല. ഇതിനു പിന്നിൽ വളരെ വ്യക്തമായ ഒരു ശാസ്ത്രമുണ്ട്. അതെന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
ന്യൂറോപ്ലാസ്റ്റിസിറ്റി കേട്ടിട്ടുണ്ടോ ഈ വാക്ക്? ഇതൊരു അത്ഭുതകരമായ കാര്യമാണ്. നമ്മുടെ തലച്ചോറുണ്ടല്ലോ, അത് ശരിക്കും ഒരു നനഞ്ഞ കളിമണ്ണ് പോലെയാണെന്ന് വിചാരിച്ചോളൂ. നമുക്കതിനെ ഇഷ്ടമുള്ള രൂപത്തിലേക്ക് മാറ്റിയെടുക്കാൻ പറ്റും. നമ്മൾ ചെയ്യുന്ന ഓരോ പുതിയ കാര്യവും നമ്മൾ ചിന്തിക്കുന്ന ഓരോ പുതിയ ചിന്തയും ആ കളിമണ്ണിൽ പുതിയ പുതിയ വഴികളുണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
66, 66, ഈ ഒരു സംഖ്യ നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ. നമ്മുടെ ഈ മാറ്റത്തിന്റെ യാത്രയിലെ ഒരു മാജിക് നമ്പറാണിത്. എന്താണിതിന്റെ പിന്നിലെ രഹസ്യം അല്ലേ? നമുക്ക് നോക്കാം.
അപ്പോൾ ഇതാണ് ആ 66-ന്റെ പ്രാധാന്യം. 2009-ൽ യൂണിവേഴ്സിറ്റി കോളേജ് ലണ്ടനിൽ നടന്നൊരു പഠനം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പുതിയ കാര്യം നമ്മുടെ ഒരു ഓട്ടോമാറ്റിക് ശീലമായി മാറാൻ ശരാശരി 66 ദിവസം വേണമെന്നാണ്. ഇത് സിമ്പിളാണ്. നിങ്ങൾ ഒരേ വഴിയിലൂടെ ദിവസവും നടക്കുകയാണെങ്കിൽ അവിടെ പതിയെ ഒരു പാത തെളിഞ്ഞു വരില്ലേ? അതുപോലെ തന്നെയാണ് നമ്മുടെ തലച്ചോറിലും പുതിയ മാനസിക പാതകൾ നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. രസകരമായ കാര്യം എന്താണെന്നറിയോ? നമ്മളിപ്പോൾ കണ്ട ഈ ശാസ്ത്രീയ സത്യം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ പൂർവികർക്കറിയാമായിരുന്നു. ആധുനിക ശാസ്ത്രം ഇന്ന് പറയുന്ന ഇതേ കാര്യങ്ങൾ നമ്മുടെ പുരാതന ജ്ഞാനം എങ്ങനെയാണ് വിശദീകരിക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ?
യുഗഋഷി പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യ പറഞ്ഞൊരു കാര്യമുണ്ട്. ശീലങ്ങൾ സ്വഭാവത്തെ നിർമ്മിക്കുന്നു, സ്വഭാവമാണ് വിധിയുടെ സൃഷ്ടാവ്. എത്ര സിമ്പിളും എന്നാൽ പവർഫുള്ളുമായ വാക്കുകളാണല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ ഓരോ ചെറിയ നിസ്സാരമെന്ന് തോന്നുന്ന ശീലം പോലും നമ്മുടെ വിധിയെ രൂപപ്പെടുത്തുന്നതിലേക്കുള്ള ആദ്യത്തെ പടിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ പരിശ്രമം എവിടെയാണ് വേണ്ടത്? നമ്മുടെ ഉള്ളിലുള്ള കളകൾ പോലുള്ള ദുശ്ശീലങ്ങളുണ്ടല്ലോ, അവയെ പിഴുതുമാറ്റണം.
എന്നിട്ട് നല്ല വിത്തുകൾ പോലുള്ള പുതിയ ശീലങ്ങൾ അവിടെ നടണം. നമ്മുടെ മനസ്സ് ഒരു പൂന്തോട്ടം പോലെയാണെന്ന് സങ്കൽപ്പിക്കുക. ആ തോട്ടത്തിലെ തോട്ടക്കാർ നമ്മൾ തന്നെയാണ്.
അപ്പോൾ ഈ വാക്കുകൾ വെറുമൊരു ഉദ്ധരണി മാത്രമല്ല, ആയിരക്കണക്കിന് വർഷങ്ങളുടെ അനുഭവത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന അറിവാണിത്. ഈ പഠിപ്പിക്കലുകളുടെ ആധികാരികതയാണ് നമ്മൾ ഈ കാണുന്ന ഉറവിടങ്ങളിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
ശരി, അപ്പോൾ നമ്മൾ ശാസ്ത്രം കണ്ടു, പുരാതന ജ്ഞാനവും കേട്ടു. രണ്ടും പറയുന്നത് ഒരേ കാര്യമാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഇതെല്ലാം എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാം? നിങ്ങളുടെ മാറ്റത്തിലേക്കുള്ള യാത്ര അത് ഇവിടെ തുടങ്ങുകയാണ്.
അപ്പോ നമ്മൾ ഇതുവരെ സംസാരിച്ചെന്ന് മനസ്സിലാക്കേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാ? ഒന്ന്, നിങ്ങളുടെ ഇന്നത്തെ അവസ്ഥയുണ്ടല്ലോ, അത് നിങ്ങളുടെ പഴയ ശീലങ്ങളുടെ ഫലമാണ്. രണ്ട്, ശാസ്ത്രം പറയുന്നു വെറും 66 ദിവസത്തെ പരിശീലനം കൊണ്ട് ഒരു പുതിയ ശീലം നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റും. മൂന്ന്, നമ്മുടെ ഗുരുക്കന്മാർ പറയുന്നതും ഇതുതന്നെ, വിധി മാറ്റണോ? എങ്കിൽ ശീലങ്ങൾ മാറ്റുക. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ചൊരു തീരുമാനമെടുക്കാം. ഇന്നൊരു ചെറിയ നല്ല ശീലം ഞാൻ തുടങ്ങും.
ഇനി നിങ്ങളുടെ ഊഴമാണ്. വെറുതെ കേട്ടിരുന്നാൽ മാത്രം മതിയോ? ഒരു മാറ്റം കൊണ്ടുവരാൻ നിങ്ങൾ തയ്യാറാണോ? വലിയ മാറ്റമൊന്നും വേണ്ട. ഇന്ന് നിങ്ങൾ നടാൻ പോകുന്ന ആ ഒരൊറ്റ ചെറിയ വിത്ത് അതെന്തായിരിക്കും? ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ.
ഒരു കാര്യം ഓർക്കുക, നിങ്ങളുടെ ഭാവിയുടെ താക്കോല് അത് മറ്റാരുടെയുമല്ല, നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. നിങ്ങൾ തുടങ്ങുന്ന ഓരോ പുതിയ ശീലവും നിങ്ങളുടെ ഭാവിയെ പടുത്തുയർത്തുന്ന ഓരോ ഇഷ്ടികകളാണ്. അതുകൊണ്ട് ഇന്നു മുതൽ നിങ്ങളുടെ വിധിയുടെ ശില്പി നിങ്ങൾ തന്നെയാവുക.